സോ ഗൈസ്, അങ്ങനെ youtube ഇൽ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വന്ന് അല്ലേ. ജൂലൈ 15 മുതൽ Monitization കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. AI ആയിട്ടുള്ള കുറച്ച് വീഡിയോസിനും കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഒറിജിനൽ കണ്ടൻസ് വേണം. അതായത് ബാക്കിയുള്ള എന്താ പറയുക, വീഡിയോ ഒക്കെ എടുത്ത് മിക്സ് ചെയ്യുന്ന പരിപാടി, അങ്ങനത്തെ അങ്ങനെയൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തായാലും കുറേ പേരുടെ Monitization പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് Monitization കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് എന്താ പറയുക വീഡിയോസ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ബിഗിനേഴ്സ് എല്ലാവരും ചെയ്യുന്നതാണ്. ഫേമസ് ആയിട്ടുള്ള ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ചെറിയ ചെറിയ എന്താ പറയുക അവരുടെ വീഡിയോസിൻ്റെ പാട്ടൊക്കെ കട്ട് ചെയ്തിട്ട്, പാർട്ടുകൾ കട്ട് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ചാനൽ റീച്ച് ആവും ചെയ്യും, കുറച്ചധികം വ്യൂസ് വരികയും ചെയ്യും. പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് എത്ര കാലം അങ്ങനെ മുന്നോട്ട് പോകും ബാക്കിയുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. നമുക്ക് നമ്മൾ റീച്ച് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ youtube ഒക്കെ തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോംസിൽ നമ്മൾ അക്കൗണ്ട് തുടങ്ങിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ബാക്കിയുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ എത്ര കാലം ചെയ്യും? നമ്മളൊക്കെ ചെയ്തിട്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക വീഡിയോ ഒക്കെ ഒന്ന് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ റീച്ച് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് എത്തുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും ഇതധികം മുന്നോട്ട് പോവില്ല. കാരണം ഉദാഹരണത്തിന് ഇപ്പോൾ അവരുടെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ നമ്മളൊരു വീഡിയോ എടുത്ത് അത് കട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് വിചാരിക്കും, അത് ചെറുതായിട്ടൊന്ന് വൈറലായാൽ തന്നെ കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തന്നെ 90 ദിവസത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ചാനൽ. നിങ്ങൾ അതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങളുടെ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോ മോണിറ്റൈസ് ആയിട്ടുണ്ട് വിചാരിക്കുക, അല്ല സോറി എന്താ പറയുക 4000 watchhour complete ആയിട്ടുണ്ടെങ്കിൽ ആ കോപ്പിറൈറ്റ് ക്ലെയിം മാറാതെ നിങ്ങൾക്ക് ഒരിക്കലും അത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് 3 കോപ്പിറൈറ്റിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചാനൽ എന്താ പറയുക കട്ടായി പോകും, അല്ലെങ്കിൽ ഡിലീറ്റ് ആയി പോകും, ആ youtube ഇനെ ഡിലീറ്റ് ആകും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒറിജിനൽ കണ്ടൻറ്റ് തന്നെ ചെയ്യാൻ നോക്കുക. ഒറിജിനലായിട്ട് തങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ, നമുക്കൊക്കെ പല കഴിവുകളുണ്ടാവും അല്ലേ. നമുക്ക് എന്താ പറയുക, എല്ലാവരും ഇല്ല എനിക്കൊന്നൊരു കഴിവില്ല എന്നൊക്കെ പറയും. പക്ഷേ പലർക്കും പല കഴിവുകളും ഉണ്ടാവും. ഈ ഒരുപാട് ആളുകൾ ഈ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് പുറത്തു കൂടി ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് മടിയുള്ള കാര്യമാണ് പുറത്തു കൂടി വീഡിയോ എടുക്കുക. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് മടി ഉണ്ടാവില്ല വ്ളോഗൊക്കെ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ഒരു കഴിവല്ലേ. അപ്പോൾ അങ്ങനത്തെ പലതരത്തിലുള്ള കഴിവുകളുള്ള ആളുകളുണ്ടാവും. പല ഓടാനും ചാടാനും എന്താ പറയുക പലതരത്തിലുള്ള മിമിക്രി കാണിക്കാനും പാടാനും എന്നൊക്കെയുള്ള ഒരുപാട് കഴിവുകളുള്ള ആളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കഴിവുകളൊക്കെ youtube ഇൽ പലരും അവരവരുടേതായിട്ടുള്ള കഴിവുകൾ കാണിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ലേണിങ്സ് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മളങ്ങനെയൊക്കെ തുടക്കത്തിൽ വരുന്നവരൊക്കെ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എത്ര കാലം അങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ AI content, AI generated ആയിട്ടുള്ള വീഡിയോസ്, അത് കുറച്ച് എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ കൺഫ്യൂഷനിലാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അതെങ്ങനെയാണ് കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോഴേ നമുക്കറിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബാധിക്കുമല്ലേ എന്നുള്ളത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പറയാം കേട്ടോ. നല്ല ഒച്ചപ്പാടുണ്ടല്ലേ, നമ്മൾ സ്റ്റുഡിയോയിലൊന്നല്ല കേട്ടോ, സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ഈ കാണുന്ന ചുറ്റുപാട് പ്രകൃതി കണ്ടില്ലേ, ഈ ഒരു എന്താ പറയുക നമ്മുടെ നാച്ചറാണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ പറഞ്ഞു വന്നത് പോരാത്തതിന് ഇവർ ന്യൂസ് ചാനലൊക്കെ വൻ കോമഡി ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ malayalam ന്യൂസ് ചാനൽ ഇനി മുതൽ ആർക്കും Monitization കിട്ടില്ല, ഏത് എന്താ പറയുക ഇങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞാൽ കുറേ ന്യൂസ് ചാനൽ എന്തിനാണ് ഇങ്ങനെ നെഗറ്റിവിറ്റി അടിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവരവരുടെ തമ്മിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഒരാൾക്കും ഇനി youtube ചാനൽ തുടങ്ങാനേ പറ്റില്ല എന്നുള്ള അവസ്ഥയത്ത് ഓരോ ന്യൂസ് ചാനലിലെ തമ്മിൽ കാണുമ്പോൾ അവരവർക്ക് എന്താ പറയുക, അവർക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നു. എന്തായാലും പുതിയ ഈ ഒരു അപ്ഡേഷൻ വന്നതോടുകൂടി നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ചാനലുകളുണ്ട് ഇങ്ങനെ എന്താ പറയുക ബാക്കിയുള്ളവരുടെ കണ്ടൻസ് അല്ലെങ്കിൽ അവരുടെ പെർമിഷൻ ഇല്ലാതെ ഡബ് ചെയ്തിട്ടും അല്ലെങ്കിൽ എന്താ പറയുക അല്ലാണ്ട് എന്താ പറയുക കട്ട് ചെയ്ത് എടുത്തിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു അടിയാണ്. അല്ലാതെ നോർമലായിട്ട് ചെയ്യുന്ന കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് ഒരു പ്രശ്നവും ഇല്ല അല്ലേ. ഈ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഏത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനാണ്? കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് പ്രശ്നമല്ല, കാരണം അവർ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ OG content create ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കണ്ടൻറ്റ് അടിച്ചു മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ചാനൽ അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ വരുള്ളൂ. അല്ലാതെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. അവർക്ക് ആസ് യൂഷ്വലി പോകുന്ന പോലെ തന്നെ പോകും, ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് OG content, ഒറിജിനലായിട്ടുള്ള കണ്ടൻറ്റ് മാത്രം അപ്ലോഡ് ചെയ്യുക. വേറെ ഉള്ളവർ അടിച്ചു മാറ്റിയാൽ തുടക്കത്തിൽ ചെയ്യും, തുടക്കത്തിലെല്ലാം ചെയ്തു. കാരണം തുടക്കത്തിൽ നമ്മുടേതായുള്ള 10 വീഡിയോ ഇടുമ്പോൾ 1 2 വ്യൂ, 10 വ്യൂ, സബ്സ്ക്രൈബേഴ്സും ഇല്ലാന്ന് കാണുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെറുതായിട്ട് കട്ടൊക്കെ ചെയ്ത് ഇടും. അത് സ്വാഭാവികമാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. ചാനൽ റീച്ച് ആവും ചെയ്യും. പക്ഷെ മുന്നോട്ട് അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം, അല്ലെങ്കിൽ യാഥാർത്ഥ്യം. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്. പുതിയ റൂൾസും റെഗുലേഷൻസൊക്കെ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് youtube സ്റ്റാർട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കാരണം സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ് നിങ്ങളുടേതായിട്ടുള്ളൊരു ഒരു ഏതൊരു ജനറലാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് ഏതൊരു വിഷയത്തിലാണ് അല്ലെങ്കിൽ ഏതൊരു സ്കില്ലിലാണ് നിങ്ങൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. എന്നിട്ട് youtube ചാനൽ തുടങ്ങുക. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.